K P M S ഇതിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. പക്ഷേ എന്നാൽ ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസിലെ സർക്കാരിൻ്റെ നിലപാട് അത് ഇപ്പോൾ ദുർബലമാകുന്നു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങുന്നു. നിങ്ങളതിനെ എങ്ങനെയാണ് കാണുന്നത്? ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണയാണോ ശ്രീ രമേശൻ നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്?
ഈ ആഗോള ayyappa sangamam ഇപ്പോൾ എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും കെ പി എം എസിൻ്റെ അംഗങ്ങളെല്ലാം തന്നെ ഹിന്ദു വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ ഈ അയ്യപ്പ സംഗമത്തിന് കെ പി എം എസിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. പക്ഷേ ഒരു പുരോഗമന സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയത്തിൽ കെ പി എം എസ് ഈ നവോത്ഥാന സമിതി രൂപീകരിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ നവോത്ഥാന സമിതി ഇപ്പോഴും നിലവിലുണ്ട്, അത് പിരിച്ചൊന്നും വിട്ടിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്, രാമഭദ്രനാണ് അതിൻ്റെ ജനറൽ കൺവീനർ. അപ്പോൾ അന്നെടുത്ത തീരുമാനത്തിൽ നിന്ന് സർക്കാർ പല പുറകോട്ട് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കോടതിയുടെ ഒരു വിധിയാണ്.
പക്ഷേ ശ്രീ രമേശൻ, നവോത്ഥാന സമിതിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പ്രസ്താവനകളൊന്നും നവോത്ഥാനത്തിന് ഉതകുന്നതല്ല കേട്ടോ.
ആ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുരോ അല്ല, അത് ശരിയാണ്. പല പ്രാവശ്യവും അദ്ദേഹം ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞും അല്ലാതെയൊക്കെ നിന്നിട്ടുണ്ട്. അന്ന് നവോത്ഥാന സമിതിയെ ശക്തമായി എതിർത്ത് ശബരിമല സ്ത്രീ പ്രവേശനത്തെ ശക്തമായി എതിർത്തുന്ന പ്രസ്ഥാനമാണ് എൻ എസ് എസ്. ഇന്ന് ആ എൻ എസ് എസ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണ പിന്തുണയാണ് സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരും അതിൽ നിന്നെല്ലാം മാറിയെന്ന് നമ്മൾ ചിന്തിക്കണം.
അല്ലല്ല, സ്ത്രീ പ്രവേശനത്തിന്
എസ് എൻ ഡി പി
ശബരിമല
പൂർണ്ണ പിന്തുണയൊന്നും കൊടുത്തിട്ടില്ല.
പൂർണ്ണ പിന്തുണയാണ് അത് കൊടുത്തിരിക്കുന്നത്.
എൻ എസ് എസ് പിന്തുണ, ആ സ്ത്രീ പ്രവേശന വിഷയത്തിൽ എൻ എസ് എസിന്റെ
അല്ല, ഒരു സംശയം അരുണേ.
അല്ല, ഞാൻ പറയട്ടെ,
പിന്തുണയില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന് മാത്രമേ പിന്തുണയുള്ളൂ.
അല്ലല്ല, അരുണെ ഒന്ന് ക്ലാരിഫൈ ചെയ്യണം.
അല്ല ഞാൻ
ഉണ്ടോ?
അല്ല ഞാൻ സ്ത്രീ പ്രവേശനത്തിന് പിന്തുണ കൊടുത്തെന്നല്ല സൂചിപ്പിച്ചത്. അന്ന് എതിർത്തുന്ന എൻ എസ് എസ് ആഗോള സംഗമത്തിന് പൂർണ്ണ പിന്തുണയാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത് എൻ എസ് എസ്.
അങ്ങനാ പറഞ്ഞത്.
ഓക്കെ,
അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു പുരോഗമന സർക്കാർ ഒരു കാരണവശാലും ഈ അന്നെടുത്ത കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പുറകോട്ട് പോകില്ലെന്നാണ്. ഇന്നലെ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ പരാമർശം വന്നിട്ടുണ്ട്.
പക്ഷേ അത് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്, സർക്കാർ മറുപടി പറയണം എന്നൊരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. സ്ത്രീ പ്രവേശന ബന്ധ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന മുഖ്യമന്ത്രിയോ ദേവസ്വം മന്ത്രിയോ ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ സ്ത്രീ പ്രവേശനം പുരോഗമന സർക്കാർ നടപ്പിലാക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതാണ് നവോത്ഥാന പോരാട്ടമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് നടപ്പിലാക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Debate with Doctor Arun Kumar.